ഇങ്ങനൊരു നഷ്ടം വരുന്നതിന് വളരെ നിയമവിരുദ്ധമായ കാര്യങ്ങൾ ചിലത് ഫിനാൻഷ്യൽ കോർപ്പറേഷൻ ആ സമയത്ത് ചെയ്തു എന്നുള്ള തരത്തിലാണ് കാര്യങ്ങൾ വന്നത് പറഞ്ഞത്. പക്ഷേ ഇത് സംബന്ധിച്ച് ആ സമയത്ത് നിക്ഷേപിച്ചതിൽ അറുപത് കോടിയാണ് റിലയൻസിൻ്റെ ഉടമസ്ഥതയിലുള്ള റിലയൻസ് ക്യാപിറ്റലിൻ്റെ ഒരു കമ്പനിയിൽ ആ സമയത്ത് നിക്ഷേപിച്ചിരുന്നുള്ളതും അതിനകത്ത് അന്ന് നിക്ഷേപിച്ച ഏകദേശം എണ്ണായിരത്തോളം കോടി വിവിധ കമ്പനികൾ നിക്ഷേപിച്ചിരുന്നത് ആ കമ്പനി തകർന്ന് നഷ്ടം വന്നു എന്നുള്ളതുമായിട്ടുള്ള വസ്തുതകൾ നേരത്തെ തന്നെ നമുക്കറിയുന്നതാണ്. അതിനകത്ത് അന്നത്തെ നിക്ഷേപത്തിൻ്റെ നിയമം അനുസരിച്ച് എല്ലാ നിയമവും പാലിച്ചുകൊണ്ടാണ് കെ എഫ് സി ആ കാര്യം ചെയ്തതെന്നുള്ളതാണ് പ്രാഥമികമായിട്ട് എനിക്ക് പറയാനുള്ളത്. ആ നിക്ഷേപത്തിനകത്ത് ചില കമ്പനികളിൽ ബിസിനസ് നിക്ഷേപങ്ങൾ വരുമ്പോൾ ഉണ്ടാകുന്ന നഷ്ടവും ലാഭവും വരാം. നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ട് ആ കാര്യങ്ങൾ ചെയ്തു എന്നാണ് എൻ്റെ ധാരണ. അത് നിയമവിരുദ്ധമായി നമ്മുടെ കേരള ഫിന ഈ ഫിനാൻഷ്യൽ കോർപ്പറേഷനുകളെല്ലാം കേരളത്തിലെ ഒരു നിയമാനുസരണത്തിലല്ല, ഇത് സെൻട്രൽ ആക്ടാണ്. സെൻട്രൽ ആക്ട് അനുസരിച്ചിട്ടാണ് ഈ ഫിന പിന്നെ കെ എഫ് സിയും എല്ലാ ഫിനാൻഷ്യൽ കോർപ്പറേഷനും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഫിനാൻഷ്യൽ കോർപ്പറേഷൻ എന്ന നിലയിൽ ആ നിയമങ്ങൾക്കനുസൃതമായിട്ട് തന്നെയാണ് അന്ന് നിയമം അത് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. അതിനകത്ത് സെക്ഷൻ തേർട്ടി ഫോറിനകത്താണ് ഇൻവെസ്റ്റ്മെൻറ്റ് സംബന്ധിച്ച് പറയുന്നത്. ബാങ്ക് അക്കൗണ്ട്, അതിൻ്റെ ഓപ്പറേറ്റിംഗ് ബാങ്ക് അക്കൗണ്ടിനെ സംബന്ധിച്ച് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ അതനുസരിച്ച് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷൻ എടുക്കുമ്പം സാധാരണഗതിയിൽ ലാഭവും നഷ്ടവും ഉണ്ടാകാം. ഇത്തരം ബിസിനസ്സിനകത്ത് അങ്ങനൊരു പ്രശ്നമുണ്ട്. ആ ബിസിനസ്സിനകത്ത് നഷ്ടം സംഭവിച്ച പ മറ്റ് പല കമ്പനികൾ, യെസ് ബാങ്ക് ഉൾപ്പെടെയുള്ള പല സ്ഥാപനങ്ങളും, നമ്മുടെ പ്രമുഖമായ ബാങ്ക് ഓഫ് ബറോഡ, അതേപോലെ തന്നെ NABARD, Union Bank of India, Canara Bank തുടങ്ങി ധാരാളം ബാങ്കുകളെല്ലാം നിക്ഷേപിച്ച ഒരു വലിയ നിക്ഷേപ പദ്ധതിക്കകത്താണ് വന്നത്. ആ നിക്ഷേപിക്കുന്ന സമയത്ത് ഇവർക്ക് റേറ്റിംഗ് വളരെ ഉയർന്ന റേറ്റിംഗ് ഉണ്ടായിരുന്നു. ഉയർന്ന റേറ്റിംഗ് ഉള്ള സ്ഥലത്താണ് സാധാരണഗതിയിൽ ട്വൻറ്റി പെർസെൻറ്റ് പണം ഈ ഗ്യാര സർക്കാരിൻ്റെ ഗ്യാരണ്ടി ഇല്ല കെ എഫ് സിക്ക്. അതുകൊണ്ട് തന്നെ അവർക്കൊരു സുരക്ഷിതത്വത്തിന് വേണ്ടി ചെയ്തതാണ്. അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടാണ് അന്ന് ചെയ്തത്. അപ്പോൾ അന്ന് ചെയ്തൊരു കാര്യത്തിനകത്ത് എന്തോ വലിയ മനഃപൂർവ്വമായ, കാരണം ബിസിനസ് ഡിസിഷൻസിനകത്ത് പറ്റുന്ന കാര്യം വരെ ഇത്രയും സ്ഥാപനങ്ങളെല്ലാം ചെയ്തതാണല്ലോ, അതിനകത്ത് മനഃപൂർവ്വമായൊരു പ്രശ്നമുണ്ട് എന്ന നിലയിൽ അദ്ദേഹം പത്രസമ്മേളനത്തിൽ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഈ ഈ ഒരു പരാമർശം നടത്തുന്നത്. അത് സംബന്ധിച്ച് ഇപ്പോൾ ഹൈക്കോടതിയിൽ, ബോംബെ ഹൈക്കോടതി കേസ് കിടക്കുന്നുണ്ട്. കുറച്ച് നമുക്ക് ഈ പറഞ്ഞ പോലെ ആദ്യഘട്ടമായിട്ട് കുറച്ച് പണം കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കേസ് നടത്തി നമുക്ക് മറ്റുള്ളവർക്ക് കിട്ടുന്ന നഷ്ടപരിഹാരത്തെക്കാളും അല്പം കൂടി അധികം കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള നഷ്ടപരിഹാരം, ഇതിൻ്റെ പകുതിയോളം നഷ്ടപരിഹാരമായി കിട്ടുന്നതിനുള്ള കേസുകൾ കാര്യം നടക്കുകയാണ്. ഹൈക്കോടതിയിലൊരു കേസ് ഇപ്പോഴും കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ സ്ഥിതി. അപ്പോൾ ആ ഒരു കാര്യം പറഞ്ഞില്ലെങ്കിൽ സംശയത്തിൻ്റെ പുറ പുകമറ നിൽക്കുമല്ലോ എന്നുള്ളത് കൊണ്ടാണ് ഇത് സംബന്ധിച്ച് പറഞ്ഞത്. ഈ ഇതെന്ന് പറഞ്ഞാൽ ഈ ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷന് വേണ്ടി ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് കമ്മിറ്റിയാണ് സാധാരണ ഇൻവെസ്റ്റ്മെൻറ്റ് കൈകാര്യം ചെയ്യുന്ന ഒരു കമ്മിറ്റി ഉണ്ടാവും. ഇതെല്ലാം വളരെ എക്സ്പെർട്ടുകളായിട്ടുള്ള ആളുകളാണ് ഇത്തരം ഈ ബോർഡിലൊക്കെ ഉള്ളത്. ഇതൊക്കെ കെ എഫ് സി ഒക്കെ പൊതുവിൽ അങ്ങനത്തെ ഒരു പ്രൊഫഷണലായിട്ടുള്ള ബോർഡാണ്.
ആ ബോർഡ് ഇത് സംബന്ധിച്ച് തീരുമാനം എടുക്കുന്നു. നമുക്കിപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ് വരുമ്പോൾ പലപ്പോഴും നിങ്ങൾക്കറിയാം, ഈ ഷെയർ മാർക്കറ്റ് പോലെ തന്നെ ഈ ഡിബഞ്ചർ മാർക്കറ്റും മറ്റു മാർക്കറ്റും ഒക്കെ ഉണ്ട്. അതിനകത്ത് തീരുമാനം ഓരോ ദിവസം അല്ലെങ്കിൽ ബോർഡ് തീരുമാനിച്ച ഒരു മാസം എടുത്ത് അങ്ങനെയൊന്നും ആയിരിക്കത്തില്ല. തീരുമാനം എടുത്തിട്ട് റാറ്റിഫൈ ചെയ്യുക എന്നുള്ളതാണ് സാധാരണ നടപടിക്രമം. വലിയ പിന്നെ സ്ഥാപനങ്ങളെല്ലാം അങ്ങനെയാണ്. ഇവിടെയും സർക്കാർ സ്ഥാപനമായതുകൊണ്ട് മറ്റ് സ്ഥാപനങ്ങളെക്കാളും കുറച്ച് ശ്രദ്ധാപൂർവ്വം തന്നെയാണ് ആ കാര്യങ്ങൾ ചെയ്യേണ്ടത്. അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. ആ ഡിസിഷൻ എടുത്തതിനകത്ത് തെറ്റ് ശരിയൊക്കെ വരാം. അതിനകത്തൊന്നും ഞാൻ പറയുന്നത് ഇപ്പം പിന്നെ അവിടെ അല്ലാതെ വേറെ സ്ഥാപനത്തിലായിരുന്നെങ്കിൽ ലാഭം കിട്ടിയേനെ, നഷ്ടം വരത്തില്ല എന്നൊക്കെ പറയാം. അപ്പോൾ തീ അന്നത്തെ നിലയിൽ ആ റേറ്റിംഗ് ഉള്ള ഒരു സ്ഥാപനത്തിൽ വേണം. മാത്രമല്ല, ഈ ഡിപ്പോസിറ്റ് ഇല്ലെങ്കിൽ നമുക്ക് നമ്മുടെ rating, credit rating, K F C S എമ്മിലെ ക്രെഡിറ്റ് റേറ്റിംഗ് ഉയർന്നു നിന്നാൽ മാത്രമേ അന്ന് ഇരുന്നൂറ്റമ്പത് കോടിയോ മറ്റോ നമുക്ക് നമ്മൾ ബൊറോ ചെയ്തു. പബ്ലിക്കിൽ നിന്ന് ബൊറോ ചെയ്യുമ്പം ആ പണം എടുക്കണമെങ്കിൽ അതിനനുസരിച്ച് റേറ്റിംഗ് ഉണ്ടെങ്കിലേ നമുക്ക് കിട്ടൂ. ഇങ്ങനെയാണ് ആ കാര്യം എടുത്തത്. അതുകൊണ്ട് അതിനകത്ത് നിയമവിരുദ്ധമായൊരു കാര്യം ആ നടപടിക്രമത്തിലുണ്ടെന്നല്ല ധാരണ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു അത് സംബന്ധിച്ച് അങ്ങനെ ഒരു ധാരണയല്ല ഉള്ളത്. അതാണ് അതിനെ സംബന്ധിച്ച് പറയാനുള്ളത്. പൂർണ്ണമായും കിട്ടണം. ഈ ഒമ്പതിനായിരം കോടി രൂപയാണ് അന്നത്തെ നിക്ഷേപത്തിനകത്ത് ഈ യെസ് ബാങ്കൊക്കെ തകർന്ന ഓർമ്മയുണ്ടല്ലോ. സമയത്ത് പല സ്ഥാപനങ്ങളും നമ്മുടെ നാട്ടിൽ തകർന്നിട്ടുണ്ട് സാമ്പത്തിക രംഗത്ത്. I L F S, നമ്മുടെ ഇവിടുത്തെ സ്റ്റേഡിയം ഉണ്ടല്ലോ, ക്രിക്കറ്റ് സ്റ്റേഡിയം, നമ്മുടെ വട്ടത്തെ ഈ I L F S ഒക്കെ ഒരു ധനകാര്യ ധനകാര്യം പ്ലസ് ഇങ്ങനെ സാമ്പത്തികമായ കാര്യങ്ങൾ ചെയ്യുകയും പൊതു കൺസ്ട്രക്ഷൻ ചെയ്യുകയും ചെയ്യുന്ന വലിയൊരു കമ്പനിയായിരുന്നു. നമ്മളുൾപ്പെടെ സംസ്ഥാന ഗവൺമെൻറ് ഉൾപ്പെടെ I L F എസിനെ പല കാര്യങ്ങളും ഏൽപ്പിച്ചിട്ടുണ്ട്. I L F S തകർന്നു പോയി. ആ സാമ്പത്തിക തകർച്ചയുടെ സമയത്ത് കുറേ സ്ഥാപനങ്ങൾ തകർന്നിട്ടുണ്ട്. ആ തകർന്നതിൻ്റെ ഭാഗമായിട്ട് വന്നതാണ്. അതേ പറഞ്ഞ ആ ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷനകത്ത് അന്നത്തെ ബോർഡ് എടുത്തതിനകത്ത് ആ ആ ഡിസിഷൻ അങ്ങനെ വേണമായിരുന്നു അല്ലായിരുന്നു എന്നുള്ള കാര്യമൊക്കെ വേറെ കാര്യമാണ്. പക്ഷേ അതിനകത്ത് നഷ്ടം വന്നപ്പോൾ അതിനെ സംബന്ധിച്ച് കേസ് നടത്തി കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ് ചെയ്തത്. അതിനകത്ത് ചെയ്യാവുന്ന എല്ലാ കാര്യവും ഇപ്പോഴും അന്നും ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴും ആ കേസ് നടന്നുകൊണ്ടിരിക്കുക എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അതിനകത്ത് നഷ്ടം രാജ്യത്താകെ പല സ്ഥാപനങ്ങൾക്കും യു യു പിന്നെ യു ടി ഐക്കൊക്കെ പണ്ട് വന്നതുപോലെ പല സ്ഥാപനങ്ങളുടെയും നിക്ഷേപത്തിനകത്ത് ആ സമയത്ത് വന്ന നഷ്ടത്തിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട്. അത് സംബന്ധിച്ചുള്ള ബോർഡിൻ്റെ തീരുമാനവും നിയമപരമായ നടപടിക്രമങ്ങളും നടക്കുന്നുണ്ട്. അതിനൊപ്പം ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഈ കെ എഫ് സി കിട്ടാക്കടം ഏത് സ്ഥാപനത്തിനുണ്ട്, ഇത് മാത്രമല്ല അല്ലാതെയുള്ള കിട്ടാക്കടം ഉൾപ്പെടെയുണ്ട്. അതിനകത്തെല്ലാം ഏറ്റവും കുറച്ച് എൻ പി എ ഉള്ള ഒരു സ്ഥാപനമായിട്ട് ഇപ്പം മാറിയിട്ടുണ്ട്.